മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നസീബ അസീസ് അവലോകന യോഗം ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് ഉപാധ്യക്ഷൻ കെ ടി മുസ്തഫ സ്വാഗതം പറഞ്ഞു. പഞ്ചായത്ത് പ്രസിഡന്റ് ആയപ്പള്ളി ഖദീജ അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഫൈസൽ എടശ്ശേരി മുഖ്യാതിഥിയായി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സീനത്ത് ജമാൽ വാർഷിക കരട് പദ്ധതി അവതരിപ്പിച്ചു.
ശ്രീമതി നസീബ അസീസ്, ചെയർപേഴ്സൺ, മലപ്പുറം ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ശ്രീ നാസർ ആയപ്പള്ളി, ശ്രീമതി ദേവയാനി മാമ്പറ്റ, ശ്രീ ഇ പി മൊയ്തീൻകുട്ടി, വാർഡ് മെമ്പർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ വി പി കുഞ്ഞാലി സാഹിബ്, ശ്രീ മുളക്കൽ മുഹമ്മദ് അലി, ശ്രീ കെ പി അലവി, മറ്റ് പ്രിയപ്പെട്ട മെമ്പർമാരെ, ഇന്ന് വികസന സെമിനാറിൽ എത്തിച്ചേർന്ന എല്ലാവർക്കും നമസ്കാരം.
ബ്ലോക്ക് മെമ്പർമാരായ മുഹമ്മദ് കോയ, ആനി ഗോഡ്ലീഫ്, ടി വി റംഷീദ്, ആയപ്പള്ളി നാസർ, മാമ്പറ്റ ദേവയാനി, ഇ പി മൊയ്തീൻകുട്ടി, പള്ളത്ത് ലത്തീഫ്, മുളയ്ക്കൽ മുഹമ്മദ് അലി, പി മുഹമ്മദ്, മുഹമ്മദ് ഷാഫി പൂഴിത്തറ, കെ പി അലവി, പി യാഹുട്ടി തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Tirur.